നമസ്കാരം, Flowers online boutique എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ക്ലിയറൻസ് സെയിലാണ്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. Two double nine, three fifty, three double nine മാത്രമാണ് പ്രൈസ് വരുന്നത്. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള പാറ്റേൺസ് ആണ്. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ വീഡിയോയും ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മൊത്തമായിട്ട് കാണുക. അപ്പം നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ട് വരേണ്ടി വരുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഗീവ് അവേയുടെ റൂൾസ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ, ഇതുവരെ ചാനൽ subscribe ചെയ്യാതെ കാണുന്നവർ ചാനൽ subscribe ചെയ്ത് വീഡിയോ കാണുക. വീഡിയോ കണ്ടതിന് ശേഷം കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ Whatsapp status ആയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ വെച്ചതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ നെയിം ഉൾപ്പെടെ തന്നെ നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ ഒരു മാസത്തിൽ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ആൾ, ഇവർക്ക് മൂന്ന് പേർക്കും നമ്മൾ കുർത്തിയാണ് ഗിഫ്റ്റ് നൽകുന്നത്. ഇത് കൂടാതെ തന്നെ നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഗിഫ്റ്റും ഒരുക്കി വെച്ചിട്ടുണ്ട്. അതും കുർത്തി തന്നെയാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും തന്നെ നമുക്ക് ഒരു ദിവസം തന്നെ തരാൻ പറ്റത്തില്ല. അതിന് ഓരോ ദിവസവും ഓരോരുത്തർക്കായിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ subscribe ചെയ്തതിന് ശേഷം അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ നെയിമും കൂടി കൂട്ടി നമ്മുടെ Whatsapp ഇലേക്ക് അയച്ചു തരിക. നമ്മൾ അതെല്ലാം എല്ലാ സബ്സ്ക്രൈബേഴ്സിന്റെ നെയിമും ഒരുപാട് പേര് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം അതിൽ ഓരോരുത്തരെ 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 ഓരോ ദിവസത്തിൽ സെലക്ട് ചെയ്ത് അവർക്കൊരു കുർത്തി ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഗിവ് അവേയിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പുതിയതായിട്ട് വരുന്നവർ നമ്മുടെ ചാനൽ subscribe ചെയ്ത് നിങ്ങളുടെ സമ്മാനങ്ങളും വാങ്ങിക്കുക. അപ്പം നമ്മൾ വലിച്ചു നീട്ടാതെ തന്നെ ഇന്നത്തെ പാറ്റേൺസ് കാണിക്കാം. അതിന് മുന്നേ എൻ്റെ പേര് രാജി എന്നാണ്. എൻ്റെ സ്ഥലം വരുന്നത് നമ്മുടെ കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയാണ് സ്ഥലം വരുന്നത്. നമ്മുടെ ഓൺലൈൻ സ്റ്റോറാണ്, നമുക്ക് ഷോപ്പായിട്ടില്ല, ഓൺലൈൻ മാത്രമാണ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ നമുക്ക് Whatsapp ഇൽ മെസ്സേജ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ അയച്ചാൽ മതി. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഉള്ളി ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ഇതാണ്, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അയച്ചു തരും അങ്ങനെയുള്ളവർക്ക്. അപ്പോൾ അങ്ങനെയാണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ആവശ്യം വാങ്ങണം വാങ്ങും എന്ന് ഉറപ്പുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസ് ഉൾപ്പെടെ തന്നെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. നമ്മൾ പേയ്മെന്റ് ചെയ്യാനായിട്ട് ഗൂഗിൾ പേ നമ്പർ തന്നതിന് ശേഷം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ പേയ്മെന്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇടുക. ഒരുപാട് പേര് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങാതിരിക്കുന്നതുകൊണ്ടാണ് എല്ലാ ദിവസവും നമ്മളിത് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓരോ പാറ്റേൺസ് വീതം കാണിച്ചു. ഫസ്റ്റ് വൺ വരുന്നത് ടു ഡബിൾ നയൻ്റെ പാറ്റേൺസ് ആണ്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ഒരു റെഡ് കളർ കുർത്തിയാണ് വരുന്നത്. റെഡ് വർക്ക് ആണ് വരുന്നത്. ഫുള്ളി ടു ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്, ഫുൾ ത്രെഡ് വർക്ക് ആണ്. ഇതുപോലെ യോക്കേരിയയിൽ ത്രീ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്, സ്ലിറ്റഡ് ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്ന ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സിനടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ ഒരു ഹക്കോബ പാറ്റേണും കൂടി വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ഇതിന് നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന ഡബിൾ എക്സൽ സൈസ് ആണ്. ടു ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്.
അടുത്ത പാറ്റേൺ വരുന്നത് ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഒരു ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. അറ്റാച്ച്ഡ് ജാക്കറ്റ് പോലെ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഈ യോക്കിന്റെ ഈ ഒരു പാറ്റേൺ ഇവിടെ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിന്റെ എൻഡിലും യോക്കിൽ വരുന്ന സെയിം പാച്ച് വന്നിട്ടുണ്ട്. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ എൻഡിൽ ഇതുപോലെ ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബോഡി പോർഷനിൽ ലൈനിങ്ങും വരുന്നുണ്ട്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ മാത്രമാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ടു ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ്. അതിന്റെ ഒരു കളറും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. അതും ആ സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇവിടെ ഇതുപോലെ ഫ്ലോറൽ പ്രിന്റ് ആണ്. അറ്റാച്ച്ഡ് ജാക്കറ്റ് പോലാണ് വരുന്നത്. ഫ്രോക്ക് ടൈപ്പ് ആണ്. എൻഡിൽ ഇതുപോലെ യോക്കിൽ വരുന്ന ഉപയോഗിച്ച് ഫ്രില്ല് വരുന്നുണ്ട്. ബോഡി പോർഷനിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും വരുന്നുണ്ട്. ഇതിന്റെ ഇപ്പോഴത്തെ സൈസ് വരുന്നത് എൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആണ്. യോക്കേരിയയിൽ ഇതുപോലെ ത്രെഡ് വർക്കും കട്ട് ബീഡ്സ് വർക്കും കൊണ്ടാണ് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, സ്ലിറ്റഡ് ആണ്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ബോഡി പോർഷനിൽ കോട്ടന്റെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് medium large X L size medium large X L double X L available ആണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നതും കോട്ടൺ ആണ്. സ്ലിറ്റഡ് ആണ്. ബോഡി പോർഷനിൽ ലൈനിങ് വരുന്ന വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. ഈ യോക്കിൽ വരുന്ന ഈ ഒരു വീനെക്ക് വരുന്ന ആ ഒരു പ്രിന്റ് അതുപോലെ തന്നെ സിൽവർ കളറിലെ ബോൾസ് കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. ആ ഒരു പാച്ചും സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലിറ്റഡ് ആണ്. ബോഡി പോർഷൻ ലൈനിങ് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. Medium large X L double X L size available ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ജോർജറ്റ് ആണ്. യോക്കേരിയയിൽ ഇതുപോലെ സിൽവർ കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. സ്ലീവും ബോഡിയും ലൈനിങ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ യോക്കിൽ വരുന്ന അതേ പാച്ച് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ ആണ് പാറ്റേൺ വരുന്നത്. ബോഡിയും സ്ലീവും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് എം സൈസ് ആണ്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ക്രേപ്പ് ആണ് ഫാബ്രിക് വരുന്നത്. ഒരു ഷർട്ട് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. വി നെക്കാണ്, പഫ് സ്ലീവ് ആണ്. നല്ലൊരു കളർ ഷെയ്ഡിലുമാണ് വന്നേക്കുന്നത്. ഒരു പർപ്പിൾ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ് വരുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിന്റെ തന്നെ ഒരു കളറും കൂടി അവൈലബിൾ ആണ്.
ഷർട്ട് കോളർ ആണ് വരുന്നത്, ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്, ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബോഡി പോർഷനിലെ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷൻ ഇതുപോലെ ഡോറീസും വരുന്നുണ്ട്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നതും ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. ഒരു ആലിയക്കട്ട് കുർത്തിയാണ് വരുന്നത്. ഇതുപോലെ ലേസ് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഒരു ചെക്ക് ഡിസൈൻ ആണ് യോക്കിൽ വന്നേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. ഈ റിങ്കിൾ അറിയാമല്ലോ, ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. എങ്കിൽ ഇതുപോലെ യോക്കിൽ വരുന്ന സെയിം പാച്ച് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ യോക്കിൽ ഈ ചെക്ക് ഡിസൈനും താഴേക്ക് വരുന്നത് ഗ്രേ ഷെയ്ഡുമാണ് വരുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് സൈസ് ആണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയിൽ ഇതുപോലെ സിൽവർ കളറുള്ള പ്രിന്റ് ആണ് വരുന്നത്. സ്ലീവും ബോഡിയും ലൈനിങ്ങോട് കൂടിയാണ് പോയേക്കുന്നത്. ഇത് കണ്ടല്ലോ, സ്ലീവിന്റെ എൻഡിൽ ആ ഒരു പാച്ച് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. കുർത്തിയുടെ എൻഡിൽ ഇതുപോലെ ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബോഡിയും സ്ലീവും ലൈനിങ്ങോട് കൂടി തന്നെയാണ് പോയേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് സൈസ് ആണ്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ്. ഒരു അനുഗ്രഹ പാറ്റേണിലാണ് നെക്ക് വന്നേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിന്റെ എൻഡിലെ ഈ യോക്കിൽ വന്നേക്കുന്ന സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. ബോഡി പോർഷൻ ലൈനിങ് വരുന്നുണ്ട്. കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്ന മീഡിയവും എക്സൽ സൈസും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇനി അടുത്ത പാറ്റേൺസ് കാണിക്കുന്നതിന് മുന്നായിട്ട് ഇന്ന് നമ്മൾ ഏത് സബ്സ്ക്രൈബിന് സബ്സ്ക്രൈബറിനെയാണ് സെലക്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാവേ. അപ്പം ഇന്നലെയും നമുക്ക് പുതിയതായിട്ട് കുറെ ആൾക്കാർ സബ്സ്ക്രൈബേഴ്സ് വന്നായിരുന്നു. അപ്പൊ അവരുടെയും കൂടി പേര് നമ്മൾ ഇതിനകത്ത് എഴുതി ചേർത്തിട്ടുണ്ട്. ഇന്നലെ ഗിഫ്റ്റ് കിട്ടിയ പ്രൈസ് നെയിം വന്ന ആൾക്ക് ഇന്ന് നമ്മൾ കുർത്തി അയച്ചു കൊടുക്കുകയും ചെയ്തായിരുന്നു. നമുക്ക് Whatsapp നമ്പറിൽ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം അയച്ചു തന്നായിരുന്നു. ഇന്ന് തന്നെ കുർത്തി ഇവിടെ നിന്ന് അയക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ആരാണ് നമുക്ക് നോക്കാവേ. ഒരാളെ ഞാൻ സെലക്ട് ചെയ്യുവാണ്. ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കുവാണ്. ജീന എസ്. കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ജീന എസ് ആണ് നെയിം വന്നേക്കുന്നത്. അപ്പൊ ഈ നെയിം നമ്മൾ മാറ്റുവാണ്.
അപ്പൊ ആളെനിക്ക് നിങ്ങളുടെ സൈസ് ഏതാണോ അത് അയച്ചു തരിക, അതുപോലെ തന്നെ അഡ്രസ്സും അയച്ചു തരിക കേട്ടോ. അപ്പം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതിന എന്നാ പറയുന്നത്, നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. അപ്പൊ ഇനിയും നമുക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. സബ്സ്ക്രൈബ് ചെയ്യുന്നവരെല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ നെയിമും കൂടി കൂട്ടി നമുക്ക് Whatsapp ഇൽ അയച്ചു തരിക. അപ്പൊ നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാവേ. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ജോർജറ്റ് ആണ്. യോക്കേരിയയിൽ ഇതുപോലെ കലങ്കാരി പ്രിന്റ് ആണ് വരുന്നത്. അതിനകത്ത് മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് പോയിരിക്കുന്നത്. ഇത്രയും പോർഷനിൽ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷനിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, ബാക്ക് പോർഷൻ ഇതുപോലെ എ ലൈനായിട്ടുമാണ് വരുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം ആണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. യോക്കേരിയിൽ ഇതുപോലെ അജ്രക് പ്രിന്റും കാന്താ ലൈൻസും മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും എല്ലാം കൊണ്ട് ഹെവി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. എ ലൈൻ ആണ് പാറ്റേൺ വരുന്നത്. ബോഡി പോർഷനിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷനും ഇതേപോലെ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നതും ആ സെയിം പാറ്റേൺ തന്നെ. യോക്കേരിയയില് അജ്രക് പ്രിന്റ്, പ്രിന്റിനകത്ത് വ്യത്യാസമുണ്ട്. അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. അതിനകത്ത് കാന്താ ലൈൻസും വരുന്നുണ്ട്, മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ഹെവി ആയിട്ട് യോക്കേരിയ ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. എ ലൈൻ ആണ്. ബോഡി പോർഷൻ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലെ എ ലൈൻ ആയിട്ടുമാണ് വരുന്നത്. ഇപ്പോഴത്തെ സൈസ് വരുന്നത് എക്സൽ ആണ് സൈസ് വരുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് യോക്കേരിയിലെ ഇതുപോലെ അജ്രക്കിന്റെ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും എല്ലാം കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. കണ്ടല്ലോ, ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ എ ലൈൻ ആയിട്ടാണ്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലെ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ് വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. യോക്ക് ഏരിയയിൽ നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്ക് കൊണ്ട് അതും നല്ല ഇത് കണ്ടോ, റിച്ച് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയിലുമാണ് അത് ചെയ്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴേ അറിയത്തുള്ളൂ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. എ ലൈൻ ആണ് പാറ്റേൺ വരുന്നത്. ബോഡി പോർഷൻ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷനും എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് X L, double X L, three X L size available ആണ്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
നെക്സ്റ്റ് പാറ്റേൺ വരുന്ന അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. യോക്കേരിയിൽ ആ സെയിം പ്രിന്റ് തന്നെ റിച്ച് ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ ലൈനിങ് വരുന്നുണ്ട്. എ ലൈൻ ആണ് പാറ്റേൺ വരുന്നത്. കണ്ടല്ലോ, കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷൻ ഇതേപോലെ വരുവേ. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ തന്നെ ഒരു കളറും കൂടി അവൈലബിൾ ആണ്. ഒരു പർപ്പിൾ ഷെയ്ഡ്. യോക്കേരിയയിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. റിച്ച് ആയിട്ട് തന്നെയാണ് ഹാൻഡ് വർക്ക് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ബോഡി പോർഷനിൽ ലൈനിങ് കൊടുത്താണ്. എ ലൈൻ പാറ്റേൺ ആണ്. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷൻ ഇതേപോലെ വരുവേ. Large, X L, double X L, three X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ്. ഒരു അംബ്രല്ല പാറ്റേൺ ആണ് വരുന്നത്. ഇതുപോലെ ഒരു സൈഡിൽ സിക്സ് ആഗും ഒരു സൈഡിലും അജ്രക്കിന്റെ പ്രിന്റുമാണ് വരുന്നത്. ഷർട്ട് കോളർ ആണ് വരുന്നത്. ഫുള്ള് കാന്താ ലൈൻസ് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. ഇങ്ങനെ വരുവേ. അംബ്രല്ല കട്ടാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ബോഡി പോർഷനിൽ കോട്ടന്റെ ലൈനിങ്ങും വരുന്നുണ്ട്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം സൈസും ലാർജ് സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഈ സെന്ററിലൂടെ ഇങ്ങനെ വുഡൻ ബട്ടൺ വർക്കും വരുന്നുണ്ട്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് റിങ്കിൾ ആണ് ഫാബ്രിക് വരുന്നത്. ഒരു അറ്റാച്ച്ഡ് ജാക്കറ്റ് കൊടുത്താണ് വരുന്നത്. അകം ഇതുപോലെ ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ ഫ്രണ്ട്സ് ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. ഒരു ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ ആണ് സൈസ് വരുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ജോർജറ്റ് ആണ്. യോക്കേരിയയിൽ ഇതേപോലെ ചെറിയ ചെറിയ പ്രിന്റ് ആണ് വരുന്നത്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ യോക്കിൽ വരുന്ന പാച്ച് ഉപയോഗിച്ച് ബോർഡർ വരുന്നുണ്ട്. ബോഡി പോർഷനിൽ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ സൈസ് വരുന്നത് മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്ന ഒരു ആലിയാക്കട്ട് പാറ്റേൺ ആണ് വരുന്നത്. ഒരു റെഡ് ഷെയ്ഡിനകത്ത് ഇതേപോലെ ക്രീം കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. വീനെക്കാണ് വരുന്നത്. റിങ്കിളാണ്. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്ന large, X L, double X L size available ആണ്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്ന കോട്ടൺ ആണ്. അജ്രക്കിന്റെ പ്രിന്റ് ആണ്. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് ആണ്. ബോഡി പോർഷനിൽ കോട്ടന്റെ ലൈനിങ് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ്. ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് വരുന്നത്. അവൈലബിൾ സൈസ് വരുന്ന മീഡിയവും എക്സലും അവൈലബിൾ ആണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്.
നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ്. ഇതേപോലെ വൈറ്റ് കളറിലെ ചെറിയ ചെറിയ പ്രിന്റ് ആണ് പോയേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡി പോർഷൻ ലൈനിങ് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷൻ ഇതേപോലെ വരുവേ. എക്സലും ഡബിൾ എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിന്റെ തന്നെ ഒരു കളറും കൂടി അവൈലബിൾ ആണ്. ഒരു യെല്ലോ ഷെയ്ഡാണ്. അതിനകത്ത് വൈറ്റ് കളറിലെ ചെറിയ ചെറിയ ഡോട്ട് കളറിലെ ഡോട്ടാണ് പോയേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡി പോർഷൻ ലൈനിങ് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷൻ ഇതേപോലെ വരുവേ. എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഒരു മെറൂണിനകത്ത് അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. കോട്ടൺ ആണ്. യോക്ക് ഏരിയയിൽ ഇതേപോലെ ബ്ലാക്ക് കളർ വരുന്നുണ്ട്. അതിനകത്ത് ഫുള്ളി ബട്ടൺസ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. ബോഡി പോർഷൻ ലൈനിങ് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന മീഡിയം ആണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. ബ്ലാക്ക് ആണ്. അജ്രക് പ്രിന്റ് ആണ് ഫുള്ള് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡി പോർഷൻ ലൈനിങ് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇന്ന് ഒരുപാട് കളക്ഷനാണ് കൊണ്ടുവരുന്നത്. നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ക്ലിയറൻസ് സെയിൽ കൊണ്ടുവരുന്നത്. നമ്മളുടെ കയ്യിൽ നിങ്ങൾ സെലക്ട് ചെയ്തതിന്റെ ബാക്കി ഒരുപാട് ഓരോ ബണ്ട് നമ്മൾ ഓരോ ബണ്ടിലനുസരിച്ചാണ് ഓരോ സൈസസിന്റെ വാങ്ങിക്കുന്നത്. അപ്പോൾ സെലക്ട് ചെയ്തതിന് ശേഷം ബാക്കി വരും. നമ്മളിത് നമ്മുടെ ഹോൾസെയിൽ വിലയേക്കാളും റേറ്റ് താഴ്ത്തിയാണ് കൊണ്ടുവരുന്നത്. എല്ലാം നല്ല ഫ്രഷ് പീസാണ്. നിങ്ങൾക്ക് ഓഫീസ് വെയറോ ഡെയിലി വെയറോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ നല്ല പാറ്റേൺസ് ആണ്. നിങ്ങൾക്ക് അത്രയ്ക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ്, ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവരുന്നത്. അപ്പം വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട പാറ്റേൺസ് നിങ്ങളുടെ സൈസ് ഉൾപ്പെടെ തന്നെ Whatsapp ഇൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പം നമ്മൾ ഈ മിച്ചം വരുന്നതൊക്കെ നമ്മുടെ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നത് നമ്മൾ ഓരോ ദിവസവും പുതിയ പുതിയ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുക. ഇതിന്റെ കാര്യം നമ്മൾ വിട്ടുപോകും. അതിനാണ് നമ്മൾ എല്ലാ ആഴ്ചയിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലിയറൻസ് സെയിൽ കയറ്റി വിടുന്നത്. ഒത്തിരി കാശിൽ വാങ്ങിക്കാനായിട്ട് ഇതില്ലാത്തവർക്ക് ഇതൊരു ഉപകാരമാകും. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലിയറൻസ് സെയിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാം പർച്ചേസ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർ, ഇതുവരെ ചാനൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി നിർബന്ധമായിട്ട് ചെയ്യുക. ലൈക്കോ കമന്റോ നിങ്ങളൊക്കെ നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ടാണ്, അത് ചെയ്യാനായിട്ട് മറന്നു പോകല്ലേ. പിന്നെ എല്ലാവരും തന്നെ ഗിവ് അവയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പുതിയതായിട്ട് വിസിറ്റ് ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ചാനലിലെ വീഡിയോ കാണുക. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ നെയിം ഉൾപ്പെടെ തന്നെ നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. കുർത്തികൾ സമ്മാനമായിട്ട് നേടുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, thank.